കോൺഗ്രസ് പ്രതിനിധിയുണ്ട്. അതിനു മുമ്പ് ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോൾ ഈ കേട്ടിരിക്കുന്നതെല്ലാം മുഖ്യമന്ത്രിയിലേക്ക് ചെന്ന് തറയ്ക്കുന്ന ആരോപണങ്ങളല്ലേ? ആഭ്യന്തര വകുപ്പിനെ, ആ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിലാക്കി തെരുവിൽ വലിച്ചിഴച്ച് നടത്തുന്ന ഈ ആരോപണ യുദ്ധത്തോട് ഇടതു പ്രവർത്തകരുടെ പ്രതികരണം സംയമനത്തോടു കൂടിയുള്ളതാണ്, പലരും പിന്തുണ നൽകുന്നതാണ്. പാർട്ടിയെ ശുദ്ധീകരിക്കാൻ പാർട്ടിക്ക് പുറത്തു നിന്നുള്ള ഒരാൾ ശ്രമിക്കുന്നു എന്നതാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതൊരു കൊട്ടാര വിപ്ലവമാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡോക്ടർ പ്രേംകുമാർ?
ആ അത് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. തൊട്ടു മുമ്പ് വളരെ വിശദമായി സംസാരിച്ചത് അഡ്വക്കേറ്റ് ആസിഫ് അലി ആയതുകൊണ്ടും അദ്ദേഹത്തെ നിങ്ങൾ പ്രസന്റ് ചെയ്യുന്നത് ഒരു ലീഗൽ എക്സ്പേർട്ട് എന്നുള്ള രീതിയിൽ മാത്രമായതുകൊണ്ടൊരു കാര്യം പറയണം. അദ്ദേഹം കോൺഗ്രസിന്റെ വളരെ ടോളായിട്ടുള്ള ഒരു ലീഡർ കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്ന എ ഐ സി സിയുടെ മെമ്പർ പോലും ആയിരുന്നു അദ്ദേഹം. എനിക്ക് അദ്ദേഹത്തെ ആ കാര്യത്തിൽ ബഹുമാനമാണ്. പക്ഷേ ഈ പറയുന്നതിൻ്റെ അകത്ത് ചെറിയൊരു പ്രശ്നമുണ്ട്. അതായത് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്കെതിരെ, രഞ്ജൻ ഗൊഗോയ്ക്കെതിരെ സെക്ഷൽ ഹാരസ്മെന്റ് കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കേസ് ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപതാം തീയതി ഫസ്റ്റ് ടൈം here ചെയ്ത ബെഞ്ചിൽ, ഡിവിഷൻ ബെഞ്ചിൽ രഞ്ജൻ ഗൊഗോയ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ജൂനിയേഴ്സായ രണ്ട് ജഡ്ജസ് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അത് മറ്റൊരു ബെഞ്ചിന് കൈമാറുന്നത്. ആ ബെഞ്ചിലെ ജഡ്ജസും രഞ്ജൻ ഗൊഗോയുടെ ജൂനിയേഴ്സ് തന്നെയായിരുന്നു. പക്ഷെ ആ ബെഞ്ചിൽ ഗൊഗോയ് ഉണ്ടായിരുന്നില്ല. ഫൈനലി അവർ കണ്ടെത്തിയത് ഈ അക്യൂസേഷനിലെ എവിഡൻസസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് കേസ് ക്ലോസ് ചെയ്യായിരുന്നു. അതായത് ഒരു എ ഡി ജി പിക്കെതിരെ ഒരു ഒരു അക്യൂസേഷൻ വന്നാൽ ആ അന്വേഷണ ടീമിൽ അദ്ദേഹത്തിന്റെ സീനിയേഴ്സ് മാത്രമേ ഉണ്ടാകാവുള്ളൂ എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. സ്വാഭാവികമായിട്ടും എൻക്വയറി ടീമിൽ, ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ജൂനിയറായ ഓഫീസേഴ്സും ഉണ്ടാവും. ഒരു അക്യൂസേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു എം എൽ എ ഭരണപക്ഷത്താവട്ടെ പ്രതിപക്ഷത്താവട്ടെ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറത്ത് പോലീസ് ടീം ഉണ്ടാക്കി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക എന്നല്ലാതെ സ്പോട്ട് തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുക, ഡിസ്മിസ് ചെയ്യുക, റിമൂവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ ചെയ്താൽ ആ ഓഫീസറുടെ റൈറ്റ്സ് പ്രൊട്ടക്ട് ചെയ്യാൻ ഇവിടെ നിയമമുണ്ട്. ഇതേ അഡ്വക്കേറ്റ് ആസിഫ് അലി തന്നെ ആ ഉദ്യോഗസ്ഥന് വേണ്ടി കോടതിയിൽ ഹാജരാവുകയും ഏത് അഡ്വക്കേറ്റും ചെയ്യുന്നത് പോലെ അയാളെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ എന്താ പറയുക ഓർഡേഴ്സ് സംഘടിപ്പിക്കുകയും അങ്ങനെ സർക്കാരിന് പിന്നെ ഒരു ബ്ലോ ആവുകയും ചെയ്യും. ഇവിടെ PV Anwer എന്ന് പറഞ്ഞ ഒരു എം എൽ എ കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഡോക്യുമെന്ററി എവിഡൻസ് ഒന്നും ആരുടെ കയ്യിലുമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. മുഖ്യമന്ത്രി എത്രയും ഏറ്റവും വേഗത്തിൽ തന്നെ അതിന്റെ പ്രൊസീജിയേഴ്സ് നടത്തുന്നു. അതിനെപ്പറ്റി നമുക്ക് വിമർശിക്കാം. പക്ഷേ ഇതല്ലേ അല്ല വേണ്ടത്. എല്ലാവരെയും വെടിവെച്ച് കൊല്ലണം, Pinarayi Vijyan അപ്പം തന്നെ രാജിവെക്കണം എന്ന് പറയുന്ന കാര്യത്തിനോട് എന്താ പറയുക ലോജിക്കലി അതിനെ അംഗീകരിക്കാൻ പറ്റും. ഇത് ഈ കാര്യം ബി ആർ എം ഷഫീർ പറഞ്ഞാൽ കുഴപ്പമില്ല, അത് പൊളിറ്റിക്കൽ ആർഗ്യുമെന്റ് ആണ്.
പക്ഷേ ഡോക്ടർ പ്രേംകുമാർ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ ആഭ്യന്തര വകുപ്പ് ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കയ്യിലല്ലേ?
വി ഡി സതീശൻ പറഞ്ഞാലും കുഴപ്പമില്ല.
മുഖ്യമന്ത്രിയെ നിർത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പിനെ വിമർശിക്കുമ്പോൾ അതിന് ഉത്തരവാദിത്വം മുഖ്യമന്ത്രിയിലേക്ക് വന്നു ചേരില്ലേ?
അതെ,
ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും മുഖ്യമന്ത്രി അറിയുന്നില്ലെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് തന്നെ ഇടിഞ്ഞു പോകത്തക്ക രീതിയിൽ സ്വന്തം വകുപ്പിലെ ഉദ്യോഗസ്ഥർ തനിക്കെതിരെ നീക്കം നടത്തുന്നത് അറിയാത്ത മുഖ്യമന്ത്രി, അറിയാത്തൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രി ആഭ്യന്തര വകുപ്പിന് എന്തിനാണ് ഡോക്ടർ പ്രേംകുമാർ?
ആ അല്ല, ഇത് വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു സിനാരിയോ ആണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയ സിനാരിയോ ആണ്. കാരണം PV Anwer എന്ന് പറഞ്ഞ ആൾ വളരെ കൃത്യമായിട്ട് പറയുന്നു, അദ്ദേഹത്തിന് കേരളത്തിന്റെ കേസിൽ ഇടതുപക്ഷത്തിലും സി പി എമ്മിലും തന്നെയാണ് വിശ്വാസം, മരണം വരെ അദ്ദേഹം സി പി എമ്മിന്റെ കൂടെ ആയിരിക്കുമെന്ന്. അതേസമയം തന്നെ സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള Pinarayi Vijyan മുഖ്യമന്ത്രിയായിരിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന സർക്കാർ, ആ സർക്കാരിന്റെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതിൽ നിന്ന് അതിനെ തടയുന്നത് ഈ police department A D G P അടക്കമുള്ളവരുമാണെന്നും പറയുന്നു. മാത്രമല്ല, അരുൺ ഇന്ന് രാവിലെ ചോദിച്ചതുപോലെ ഇത് ആദ്യം മുഖ്യമന്ത്രിയോട് പറയുകയും ഗോവിന്ദ മാഷോട് പറയുകയും ചെയ്തിട്ട് അതിനുശേഷം മീഡിയ അറിയുകയോ ലീക്ക് ചെയ്യുകയോ അല്ല ചെയ്യുന്നത്. ആദ്യം മീഡിയയോട് പറയാണ്, കംപ്ലീറ്റ് എക്സ്പോസ് ചെയ്യാണ്, അതിനുശേഷമാണ് ഗോവിന്ദ മാഷോടും Pinarayi വിജയനോടും പറയുന്നത്. ഇതുവരെ നമ്മൾ സി പി എമ്മിനകത്ത് കണ്ടിട്ടില്ലാത്തൊരു രീതിയാണ് ഞാനിതിനെ കാണുന്നത്. ഇത്തരത്തിലുള്ള ഡിസ്കോഴ്സസിന്റെ എല്ലാം സ്വഭാവം മാറുകയാണ് അരുൺ, എല്ലാ സ്വഭാവവും മാറുകയാണ്.
അല്ല, അത് അതൊരു പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്, ഞാനത് തള്ളിക്കളയുന്നില്ല.
പണ്ട് ആ എന്ന് പറയാ നടന്നു വന്നിരുന്ന രീതിയിലുള്ള ഒരു ഒരു മെത്തേഡിലല്ല കിടക്കേണ്ടത്.
പക്ഷേ അത് ഇടതുമുന്നണി കേൾപ്പിച്ചിരിക്കുന്ന പ്രഹരം വലുതല്ലേ ഡോക്ടർ പ്രേംകുമാർ? ഇതിന്നിപ്പോ സംസാരിക്കാൻ പോകുന്ന സന്ദീപ് വാചസ്പതിക്കും ഈ ബി ആർ എം ഷഫീറിന്റെയും കയ്യിലേക്ക് നല്ല മുട്ടൻ വടി വെട്ടിക്കൊടുത്തിരിക്കുകയാണ് PV Anwer.
ഇല്ല, സന്ദീപ് സന്ദീപ് വാചസ്പതിയുടെയും ബി ആർ എം ഷഫീറിന്റെയും കയ്യിലേക്ക് ഒരു വടിയും കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാല് അവർക്ക് രണ്ടുപേർക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, including the media to a great extent, ഈ നടക്കുന്ന ഡിസ്കോഴ്സിൽ വലിയ റോളൊന്നുമില്ല. PV Anwer പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് പറയാന്നല്ലാതെ, ഇന്നലെ അദ്ദേഹം സി എമ്മിനെ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ ഒന്ന് സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചപ്പോൾ അപ്പം ഇതാ അൻവർ കീഴടങ്ങിയേ എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കുക. ഇന്ന് രാവിലെ PV Anwer കുറച്ചുകൂടി സ്റ്റേൺ ആയിട്ട് സംസാരിക്കുമ്പോൾ ഇതോ അൻവർ പിന്നെയും നടക്കുന്നു. PV Anwer decide ചെയ്യുന്ന തലത്തിലേക്ക് ആ ആ ടോണിൽ പോവുക, മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയാന്നല്ലാതെ ഇവർക്ക് ഇപ്പൊ നടക്കുന്ന ഈ ഈ ഡിസ്കോഴ്സിൽ, ഈ പ്രോസസ്സിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
അതും ഒരു ശ്രദ്ധേയമായ നിരീക്ഷണമാണ്. ബി ആർ എം ഷഫീർ അതിനുള്ള മറുപടി വേണം.
പ്രസ്താവനയൊക്കെ ഇറക്കാം.
Debate with Arun Kumar.